വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം അവൻ വലിയവനായിരിക്കും അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും അവന്റെ പിതാവായ ദാവീതിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് ദേവാലയത്തെക്കുറിച്ചും നിലനിൽക്കുന്ന രാജ്യത്തെക്കുറിച്ചുമുള്ള ഒരു അവസാനം ഉണ്ടാകില്ലോടുള്ള വാക്കുകളിൽ അന്തർലീനമാണ് ദൈവം വസിക്കുന്ന ആലയവും എന്നിക്കും നിലനിൽക്കുന്ന സിംഹാസനവും കാലത്തികവിൽ ദാവീദിന്റെ സന്തതിയിലൂടെ സഫലമാകുമെന്നാണ് ആ അതായത് ദാവീദ് ദാവീദ് വംശത്തിൽ ഈ വാഗ്ദാനം സാരം ജീവിച്ചിരുന്നത് ദാവീദിന്റെ പുത്രൻ എന്ന വ്യക്തിത്വം അതിന്റെ പൂർണാർത്ഥത്തിൽ വെളിപ്പെട്ടത് യേശുവിലാണ് അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാണ് മത്തായുടെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ പുതിയ നിയമത്തിൽ പതിനേഴ് പ്രാവശ്യം യേശുവിനെ വിളിക്കുന്നുണ്ട് ആദം വഴിയുണ്ടായ ആദത്തെ വീഴ്ത്തിയ സർപ്പത്തിന്റെ തല ഒരു സ്ത്രീയുടെ സന്തതി തകർക്കുമെന്ന പറുദീസ സൗഭാഗ്യമെന്ന അനുഭവത്തിലേക്ക് മനുഷ്യനെ തിരികെ ആനയിക്കാനുള്ള മിശിഹായെ കുറിച്ചുള്ള വാഗ്ദാനം സ്ത്രീയുടെ സർപ്പത്തിന്റെ തല തകർക്കും എന്ന പ്രവചനത്തിൽ അന്തർലീനമാണ് യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ പിതാവായ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്ന് മാലാക പറഞ്ഞതോടെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൂചിപ്പിക്കുന്ന സ്ത്രീയും അവളുടെ സന്തതിയും ആരെന്ന് വ്യക്തമാക്കുകയാണ് യേശുവിനെ രാജാവാക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അവിടുന്ന് അതിനോട് സഹകരിക്കുന്നില്ലായിരുന്നു കാരണം ദാവീദിന്റെ പോലെ ഒരു ഭൗമിക സാമ്രാജ്യം സ്ഥാപിക്കുകയല്ല തന്റെ ദൗത്യമെന്ന് യേശുവിനറിയാമായിരുന്നു ദൈവരാജ്യ പ്രഘോഷണവും മരണവും ഉയർപ്പും വഴി യേശു ദൈവരാജ്യം സ്ഥാപിക്കുകയായിരുന്നു യേശുവിൽ വിശ്വസിക്കുന്നവരിൽ ആരംഭിച്ച് വളർന്ന് മനുഷ്യവംശം മുഴുവനിലും പടർന്നു പന്തലിക്കുന്ന ദൈവരാജ്യമാണ് യേശുവിന്റെ രാജ്യം അത് അനശ്വരമായി ലോകം മുഴുവനേയും ദൈവസ്നേഹത്താൽ മഹത്വീകരിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് യേശു വിഭാവനം ചെയ്തിരിക്കുന്ന അനശ്വരമായ ലോകത്തിന്റെ അവകാശികളായി മാറാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം लमल् ിദേവൻ വീണ്ടെടുത്ത തേജസറും